രാഹുൽ നിരപരാധിയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ശബ്ദരേഖ. ഞാൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. പാലക്കാട് എവിടെ രാഹുൽ ചെന്നാലും ആളിറങ്ങുന്നു, ആൾക്കാർ ഓടി വരുന്നു. ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയോടൊപ്പം കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ. അപ്പോ ആ പെൺകുട്ടിയെ ഏറ്റവും ബഹുമാനമാണ് ആ മോള് അല്ലെങ്കിൽ ആ അനിയത്തി. ഇത് മുതലാക്കാൻ വരുന്ന രാഷ്ട്രീയക്കാർ ഭയങ്കര ചീപ്പ് പരിപാടിയാണ് നടത്തുന്നത്. ഒരു വ്യക്തിയുടെയും ഒരു പെൺകുട്ടിയുടെയും വേദന രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ മാന്യതയില്ലായ്മ വേറൊന്നുമില്ല. ആ തിരിച്ചറിവ് ഇത് ഉപയോഗിക്കുന്നവർക്കുണ്ടാകണം.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി, അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു ശബ്ദ സന്ദേശം എന്ന തരത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെയും കോൺഗ്രസിനെയും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നുണ്ട്. ആ ശബ്ദ സന്ദേശത്തിൽ പെൺകുട്ടിയോട് ഗർഭിണിയാകാൻ തയ്യാറാകൂ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമെന്ന് തോന്നുന്നു. അതേസമയത്ത് നിരന്തരമായിട്ട് ഗർഭിണി ആകണം എന്നുള്ള ഒരു കാര്യം പറയുന്നു. പിന്നീട് ഈ വിഷയത്തിൽ നിന്നൊരു മാറ്റം വരുന്നു. രാഹുൽ മാങ്കൂട്ടം തന്നെ ഈ പെൺകുട്ടിയോട് ഗർഭഛിദ്രം നടത്തണം എന്നുള്ള നിർബന്ധം പിടിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സംഭാഷണങ്ങൾ, അതായത് ലൈംഗികാരോപണം ശരിയാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരാളാണ് സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. അദ്ദേഹം തുടക്കം മുതൽ തന്നെ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരെ ഉണ്ടാകുന്ന തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം മുതലെടുത്തുകൊണ്ട് ഉണ്ടാക്കുന്ന കള്ളപ്പരാതികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസായിട്ട് ഇത് മാറും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതേ നിലപാടിൽ തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഈശ്വർ. ഈ ഒരു ശബ്ദ സന്ദേശം നിലവിൽ പുറത്തു വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന പിന്തുണ, ജനപിന്തുണ, അതേ സമയത്ത് സസ്പെൻഷൻ മാറാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ അവരുടെ ശത്രുക്കൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു ശബ്ദ സന്ദേശം എന്ന് തോന്നുന്ന തരത്തിലാണ് ഇങ്ങനൊരു ശബ്ദ സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും മലയാളി വാർത്തയോട് രാഹുൽ ഈശ്വർ പ്രതികരിക്കുന്നത് ഇങ്ങനെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ഒരു ഓഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ന്യൂസ് ബ്രേക്കിംഗ് ആണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ ഇതിൽ ഒരുപാട് തവണ ഇടപെട്ടിട്ടുള്ള ഒരാളാണല്ലോ രാഹുൽ ഈശ്വർ. അപ്പൊ സാർ എന്ത് തോന്നുന്നു ഈ ഒരു ശബ്ദ സന്ദേശം കൂടെ കേൾക്കുമ്പോൾ?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എലക്ഷന്റെ സമയത്താണ് ഇത് വരുന്നത്. അതുകൊണ്ട് ആരുടെ താല്പര്യങ്ങളാണ് എലക്ഷന് വേണ്ടി മനഃപൂർവ്വം കരിവാരിത്തേക്കുകയാണോ? പാലക്കാട് രാഹുൽ താരവും തരംഗവുമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും എതിരാളികൾ മുമ്പുള്ള ക്ലിപ്പ് ഉപയോഗിച്ചത് ചെയ്യുന്നതാണോ എന്ന് അന്വേഷിക്കണം. രണ്ട്, രാഹുൽ മറുപടി പറഞ്ഞതായിട്ട് വരുന്നത്, ഞാനിപ്പം ബാംഗ്ലൂരിലാണ്, ഡീറ്റെയിൽസ് അധികം എന്റെ കയ്യിലില്ല. രാഹുൽ മറുപടിയുമായിട്ട് പറഞ്ഞത് വേറെ ആരുടെയോ ക്ലിപ്പാണ് തുടങ്ങിയ കാര്യങ്ങളല്ലേ, അങ്ങനെ എന്തോ ആണ് രാഹുൽ പറഞ്ഞതെന്ന് തോന്നുന്നു. തന്റേതാണോ എന്ന് തന്നെ അറിയില്ല. തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. അതായിരിക്കും രാഹുലിന്റെ സ്റ്റാൻഡേർഡ് റെസ്പോൺസ്. മൂന്ന്, ഈ വിഷയത്തിൽ ഇടപെട്ടൊരു വ്യക്തി എന്ന നിലയിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ സന്ദേശമാണെങ്കിൽ, എനിക്കറിയില്ല ആണോ എന്ന്, ആണെങ്കിൽ ആ ശബ്ദ സന്ദേശം മുഴുവൻ ഞാൻ കേട്ടു, വോയിസ് ചാറ്റ് മുഴുവൻ ഞാൻ കേട്ടു, ചാറ്റ് ലഭ്യമായ ചാറ്റുകൾ പ്രധാന ചാനലിൽ നിന്നെല്ലാം വായിച്ചു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ സന്ദേശമാണെങ്കിൽ, രാഹുൽ ആണെങ്കിൽ, ഞാൻ എടുത്തു പറയണേ, ആണെങ്കിൽ രാഹുൽ നിരപരാധിയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ശബ്ദരേഖ. ഞാൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. മുമ്പൊക്കെ പറഞ്ഞിരുന്നത് എന്താ? രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നാണ്. എന്നാൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് എന്താ? രാഹുലാണ് ഈ പെൺകുട്ടിയോട് നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയുന്നത്. അതായത് രാഹുൽ ഈ കുട്ടിയോടൊരു കുടുംബം ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു. രാഹുൽ ഈ കുട്ടിയോടൊപ്പം ഒരു കുഞ്ഞുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് രാഹുലാണ് ഇതിന് നിർബന്ധിച്ചത്, രാഹുലിന്റെ പ്ലാനാണ്. ഓർക്കുക, ഗർഭഛിദ്രത്തിനല്ല, അതായത് രാഹുൽ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു. ഒരു കുഞ്ഞ് വേണമെന്നൊരു വ്യക്തി ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ ആ പെൺകുട്ടിയുമായിട്ട് ബന്ധവും ഇഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നിരിക്കില്ലേ? അപ്പൊ രാഹുൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയോട് ഒരു നല്ല റിലേഷൻഷിപ്പ് ആണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇല്ലെങ്കിൽ ഒരു ആൺകുട്ടി ലൈംഗികതയ്ക്ക് മാത്രമല്ലേ താല്പര്യം കാണിക്കൂ, കുട്ടി ഉണ്ടാവണം താല്പര്യം കാണിക്കൂ. രാഹുലിന്റെ ഭാഗത്ത് ന്യായവും നീതിയും ധാർമ്മികതയും ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഏറ്റവും പ്രധാന ശബ്ദ സന്ദേശമാണ് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെങ്കിൽ. രണ്ട്, അവർ തമ്മിൽ പിന്നീട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. രാഹുൽ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നു, പെൺകുട്ടി തിരിച്ച് സംസാരിക്കുന്നു. അവരുടെ അതിനെ they had a falling out എന്ന് നമുക്ക് പറയാം. എന്താ, falling in love and falling out of love. അതിനുശേഷം ആ പെൺകുട്ടി മറ്റേ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യവും മറ്റും പറയുന്നു. യഥാർത്ഥത്തിൽ രാഹുലും ആ പെൺകുട്ടിയും തമ്മിൽ ആക്റ്റീവായിട്ട് ലൈംഗികതയ്ക്കപ്പുറം സെക്സിനപ്പുറം ഒരു നല്ല ബന്ധം നിലനിന്നിരുന്നു എന്നും അവർക്കൊരു കുഞ്ഞും കുട്ടിയും കുടുംബവും ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ? ആ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന അഭിപ്രായം പറയാൻ നമുക്ക് എന്താ കാര്യം? അവരൊരു കപ്പിളായിരുന്നു, പിന്നീട് അവർക്ക് എന്താ സെപ്പറേഷൻ ഉണ്ടാകേണ്ടി വന്നു, ഡിവോഴ്സ് എന്നോ ബ്രേക്കപ്പ് എന്നോ ഒക്കെ ഉള്ള കാര്യത്തിൽ ഉണ്ടാകേണ്ടി വന്നു. നമ്മൾ ബാക്കിയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ എന്താ കാര്യം? നമ്മൾ ഇതിൽ അഭിപ്രായം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഇതില് പ്രധാനമായിട്ടുള്ളത് ഇപ്പോ സസ്പെൻഷൻ മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം രാഷ്ട്രീയ നിരീക്ഷണം എന്നുള്ള രീതിയിൽ വരുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും രാഹുലിനെതിരെ ഒരു വോയിസ് സന്ദേശം പുറത്തു വരുന്നത് എന്നുള്ളത്.
കറക്റ്റ്, അത് സംശയമില്ല. രാഹുല് ഇന്നലെ രാഹുല് നമ്മളെല്ലാം കണ്ടതുപോലെ BJPക്കാരെ അടിച്ചിരുത്തി അവിടെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ നിയമം പഠിപ്പിച്ച് കോൺഗ്രസിന്റെ ഒരാളുടെ നോമിനേഷൻ അംഗീകരിപ്പിച്ച വലിയൊരു തരംഗമായ വൈറൽ വീഡിയോ ഉണ്ടായി. രാഹുൽ പാലക്കാട്ട് വളരെ സജീവമാണ്. പാലക്കാട് എവിടെ രാഹുൽ ചെന്നാലും ആളിറങ്ങുന്നു, ആൾക്കാർ ഓടി വരുന്നു, സ്ത്രീകളും പെൺകുട്ടികളും കൊച്ചുകുട്ടികളും അടക്കം രാഹുലിനെ വലിയ രീതിയിൽ സ്വീകരിക്കുന്നു. അത് കാണുന്ന മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ പണ്ടുള്ള ക്ലിപ്പുകൾ ഇപ്പോൾ ഉപയോഗിച്ച് രാഹുലിനെ കരിവാരിത്തേക്കാൻ നോക്കും. ഒരിക്കലും ഞാൻ ആ പെൺകുട്ടിയെ കുറ്റം പറയില്ല കേട്ടോ. ആ പെൺകുട്ടിയോട് എക്സ്ട്രീംലി ബഹുമാനമാണ്, ആദരവാണ്. ഈ ഈ ക്ലിപ്പും കൂടെ വന്നപ്പോൾ അവർ തമ്മിൽ ഉണ്ടായിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന സ്നേഹബന്ധത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒക്കെ ആഴവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഒരിക്കലും അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയോടൊപ്പം കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ. അപ്പോ ആ പെൺകുട്ടിയെ ഏറ്റവും ബഹുമാനമാണ്. ആ മോള് അല്ലെങ്കിൽ ആ അനിയത്തി നേരിട്ട വേദനയും വിഷമവും ദൗർഭാഗ്യകരമാണ്. അതിനോട് പൂർണ്ണമായി എമ്പത്തൈസ് ചെയ്യുന്നു, ആ പെൺകുട്ടിയോടൊപ്പമാണ്. പക്ഷേ ഇത് മുതലാക്കാൻ വരുന്ന രാഷ്ട്രീയക്കാർ ഭയങ്കര ചീപ്പ് പരിപാടിയാണ് നടത്തുന്നത്. ഒരു വ്യക്തിയുടെയും ഒരു പെൺകുട്ടിയുടെയും വേദന രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ മാന്യതയില്ലായ്മ വേറൊന്നുമില്ല. ആ തിരിച്ചറിവ് ഇത് ഉപയോഗിക്കുന്നവർക്കുണ്ടാകണം.
എന്തായാലും ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം നിലവിൽ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു സംശയമാണ് നിലനിൽക്കുന്നത്. ഇത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ലൈംഗികാരോപണ പരാതി, അതുമായിട്ടുണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ, ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നം, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു വിഷയത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രശ്നം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾക്ക് കാരണമെന്ന് പറയേണ്ടി വരും. ഒരു രാഷ്ട്രീയ നേതാവ് പ്രവർത്തിക്കുന്ന തരത്തിലല്ല ഇങ്ങനെ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ഒരു ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്ന് തന്നെയാണ് നിലവിൽ ഉയരുന്ന ചോദ്യം. കാരണം ഒരുപാട് കാലമായിട്ട് സസ്പെൻഷനിലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റുന്നുണ്ടായിരുന്നു. പാലക്കാട് ജനങ്ങൾ പൂർണ്ണമായിട്ടും ഹൃദയത്തോട് ചേർത്ത് വെച്ച നിലയിലാണ് ഈ വിവാദങ്ങൾക്ക് ശേഷവും രാഹുലിനോട് പെരുമാറിയിരുന്നത്. ഒരുപക്ഷെ തദ്ദേശ തിരഞ്ഞെടുപ്പ് സമയത്ത് സസ്പെൻഷനിലായിട്ട് പോലും പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി സജീവമായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതേ ലൈംഗികാരോപണ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശിച്ച ആളുകളുണ്ട്. എന്തിനാണ് സസ്പെൻഷനിലിരിക്കുന്ന ഒരാൾ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചിരുന്നത്. പക്ഷെ അന്ന് താൻ എന്നും സസ്പെൻഷനിലാണ് എന്ന് മാത്രമേ ഉള്ളൂ, താൻ ഇപ്പോഴും കോൺഗ്രസുകാരൻ തന്നെയാണ്, തന്റെ ഉത്തരവാദിത്തമാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത്, അത് താൻ സസ്പെൻഷനിലാണെങ്കിലും അല്ലെങ്കിലും ചെയ്യുന്നതായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പാലക്കാടടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. എന്തായാലും ഇതിന്റെ വസ്തുത എന്താണ് എന്നത് വൈകാതെ തന്നെ പുറത്തു വരുമെന്നും തെറ്റ് അത് കള്ളം അത് എത്ര കാലം പറഞ്ഞു കഴിഞ്ഞാലും ആവർത്തിച്ചു കഴിഞ്ഞാലും അത് ശരിയാകില്ല എന്ന തരത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ നിരപരാധിത്വം അത് എത്ര വൈകി കഴിഞ്ഞാലും തെളിയിക്കപ്പെടും എന്നുള്ള ഒരു ആത്മവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിലുണ്ട്. ഈ ഒരു രണ്ടാമത്തെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു ശബ്ദ സന്ദേശത്തിലും തന്റെ നിരപരാധിത്വം വൈകാതെ പുറത്തു വന്നിരിക്കും, ഇപ്പോൾ താൻ അതിലൊന്നും അഭിപ്രായം പറയാൻ ആളല്ല, അഭിപ്രായം പറയുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്.